ഹലോ, അഞ്ചുകുന്ന് പള്ളിയുടെ മുന്നിൽ കൂടെ പോകുന്ന റോഡിന്റെ അവസ്ഥയാണിത്. പനമരം പഞ്ചായത്ത് രണ്ടാം വാർഡിലും ഒന്നാം വാർഡിന്റെയും രണ്ട് വാർഡും കൂടിച്ചേർന്ന് നിൽക്കുന്ന ഈ പള്ളിയുടെ സൈഡിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഡ്രെയിനേജ് ഇല്ലാത്തത് കൊണ്ട് വെള്ളം പള്ളിയുടെ ചേതിയിൽ കൂടെയാണ് ഒഴുകുന്നത്. ഒരുപാടായിട്ട് ഇവിടെ ഈ ഒരു പ്രയാസം നേരിടുകയാണ് ഈ വെള്ളത്തിന്റെ. അതുകൊണ്ട് പഞ്ചായത്തിന്റെ അധികൃതർ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തെ ആളുകളുടെ അഭിപ്രായം. ഇതിപ്പോൾ 25/6/2024-ന് എടുത്ത വീഡിയോസാണ്. ഇതാണ് പള്ളി. പള്ളിയുടെ മുന്നിൽ കൂടെ ഇപ്പോൾ ഇതാണ് മഴ പെയ്താൽ അവസ്ഥ. ഡ്രെയിനേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് പള്ളിയിൽ വരുവാനും നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക് ചെരുപ്പ് പോലും ഊരി പള്ളിയുടെ മുന്നിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുറ്റത്ത് ചെരുപ്പുകളൊക്കെ വെച്ചാൽ ഒഴുകിപ്പോകുന്ന അവസ്ഥയാണിത് ഇപ്പോൾ ഇവിടെ ഉള്ളത്.